ഹലോ, ഞങ്ങളിന്ന് കുടുംബസമേതം എത്തിയിരിക്കുന്നത് ഹസ്ബൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിൻ്റെ കല്യാണ റിസപ്ഷന് പങ്കെടുക്കാൻ വേണ്ടിയാണ്. അവരുടെ കല്യാണം തെലങ്കാനയിലാണ്. ഇതാണ് ആ പുള്ളിക്കാരനും വൈഫും. കല്യാണം ഇന്നലെയായിരുന്നു, പിറ്റേ ദിവസമാണ് റിസപ്ഷൻ. ഇവിടെയൊക്കെ അവരുടെ ഫ്ലെക്സിൻ്റെ ഒപ്പം പയ്യൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ഫോട്ടോ കൂടി വയ്ക്കും. ഇതാണ് ഓഡിറ്റോറിയം. ഇവിടെ സ്റ്റേജ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് ഓപ്പൺ സ്റ്റേജ് ആയിട്ടാണ്. ചുറ്റും ഒരുപാട് പല വർണ്ണങ്ങളിലുള്ള ലൈറ്റും ഒക്കെ ആയിട്ട് നല്ല രസത്ത് രസമുണ്ടായിരുന്നു ആ സ്റ്റേജ് കാണാൻ തന്നെ. ആ സ്റ്റേജിൻ്റെ തൊട്ട് പുറകിലായിട്ടൊരു മരമുണ്ട്, അത് ഒറിജിനലാണ്. അത് ആ സ്റ്റേജിൻ്റെ ഭംഗി ഒന്നുകൂടി കൂട്ടി. ഞങ്ങൾ വന്നപ്പോൾ ഈ ഇരിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ സമയം ഏഴ് മണിയായി. ഇവിടെയൊക്കെ റിസപ്ഷൻ തുടങ്ങുന്നത് ലേറ്റായിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഫോട്ടോഗ്രാഫർമാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അവിടുത്തെ സ്റ്റേജിൻ്റെയും ലൈറ്റിൻ്റെയും ഒക്കെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ കൂടെ വന്ന കുട്ടികളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിക്കളിയായി, ഓടിക്കളിയും ഡാൻസ് കളിയും ഒക്കെ ആയിരുന്നു. ഇത് ഞങ്ങളുടെ കൂടെ വന്ന ഒരു സാറിൻ്റെ മകളാണ്. അവൾ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ചെറുക്കനും പെണ്ണും എത്തി. പിന്നെ അവിടെ കുറേ പടക്കമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കല്യാണ പെണ്ണും കല്യാണ ചെറുക്കനും സ്റ്റേജിൻ്റെ ഭാഗത്തെത്തി. അങ്ങനെ അവർ ആ ഫോട്ടോഗ്രാഫർമാർ ഫോട്ടോ സെക്ഷന് വേണ്ടി കൊണ്ടുപോയി. അപ്പോഴേക്ക് സ്റ്റേജിൽ ഒത്തിരി സീറ്റൊക്കെ ഫില്ലായി, ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയായിരുന്നു. ഇത് അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളാണ്. ഇവിടെ ഫോട്ടോ സെക്ഷൻ തകൃതിയായിട്ട് നടക്കുവാണ്. ആ സമയത്താണ് വേറൊരു കാര്യം കണ്ണിൽപ്പെട്ടത്. കുറേ ആൾക്കാർ പെട്ടിയും പാത്രവും താലവും ഒക്കെ തലയിൽ വെച്ച് വരുന്നുണ്ടായിരുന്നു. അവരെ ഒരമ്മ പോയി ആരതി ഉഴിഞ്ഞാണ് സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവന്നത്. എന്നിട്ട് അവർ ഈ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം സ്റ്റേജിൽ വയ്ക്കുന്നുണ്ടായിരുന്നു. എനിക്കിത് കണ്ടപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് അടുക്കള കാണാൻ വരത്തില്ലേ, ആ സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരുമല്ലോ, അതുപോലെയാണ് തോന്നിയത്. പക്ഷേ ഇവിടെ ആചാരങ്ങൾ കുറച്ചും കൂടി വ്യത്യാസമുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം കിട്ടിയായിരുന്നു. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഡി ജെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഈ വരുന്ന ബന്ധുക്കളൊക്കെ ഒരു സൈഡിൽ അവരുടെ ഫോട്ടോ സെക്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. ഒരു ക്യാമറാമാൻ അവരുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഇഷ്ടത്തിന് ഒറ്റയ്ക്കോ ഗ്രൂപ്പായിട്ടോ ഒക്കെ ഫോട്ടോ എടുക്കാം. അങ്ങനെ ആൾക്കാരെല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ വന്ന ആൾക്കാർ ഈ ആരതി ഉഴിഞ്ഞ അമ്മയെ നടുക്കിയിരുത്തിയിട്ട് ബാക്കി എല്ലാവരും തറയിലിരിക്കാൻ തുടങ്ങി. പിന്നെ കൊണ്ടുവന്ന കുറേ സാധനങ്ങളും അതിന്റെ ഫ്രണ്ടിൽ വച്ചിട്ടുണ്ട്. ആ നിൽക്കുന്നതാണ് കല്യാണ ചെറുക്കൻ. അവിടെ പിന്നെ ഈ കല്യാണ ചെറുക്കനും പെണ്ണും വരുമ്പോൾ ബ്ലാസ്റ്റ് ബലൂൺ ബ്ലാസ്റ്റിനും ഫോഗ് സെറ്റപ്പിനും വേണ്ടിയുള്ള സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. ഇവരിങ്ങനെ സ്റ്റേജിലേക്ക് കയറാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവർ അവിടെ കാരണം ഇവിടെ എല്ലാവരും സെറ്റപ്പ് ചെയ്യുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവർ രണ്ടുപേരും വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ സ്റ്റേജിൽ ഒത്തിരി ആചാരങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ആ അമ്മയുടെ തലയിൽ എന്തോ ഒരു പാത്രത്തിന്റെ അകത്ത് കുറേ പലഹാരങ്ങളൊക്കെ കെട്ടി തലയിലൊക്കെ വച്ച് കയ്യിലിരുന്നിട്ട് എന്തൊക്കെയോ കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയോ കുറേ ആചാരം, കണ്ടിട്ടില്ലാത്ത കുറേ ആചാരങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. കണ്ടിട്ടില്ലെന്ന് പറയാൻ ഞാനിങ്ങനെ ഒരു റിസപ്ഷൻ ആദ്യമായിട്ടാണ് പോകുന്നത്. പക്ഷേ എനിക്കിതൊക്കെ കണ്ടപ്പോൾ അത്ഭുതമായിരുന്നു. എനിക്കല്ല, ഞങ്ങൾക്ക് ഒട്ടുമിക്ക മലയാളികൾക്കും ഇതൊക്കെ ഒരു അതിശയം തന്നെയായിരുന്നു. ഞങ്ങൾക്കറിയില്ലല്ലോ, നമ്മുടെ നാട്ടിലൊന്നും നമ്മളിങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അത് കഴിഞ്ഞ് ഇങ്ങനെ ഫോഗ് വരാൻ തുടങ്ങി. ആ ഫോഗ് കാലിൽ വന്നടിക്കുമ്പോൾ നല്ല തണുപ്പാട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അങ്ങനെ അവരുടെ അവരുടെ അടുത്ത് ഇങ്ങനെ ഒന്ന് കളി ഡാൻസ് കളിച്ച് വരുമോ എന്ന് വെച്ചാൽ പറ്റില്ല. അപ്പോൾ ക്യാമറാമാൻമാർ പറഞ്ഞു ഒന്ന് കറങ്ങിയിട്ട് വരാൻ. അങ്ങനെ അവരൊന്ന് കറങ്ങിയിട്ട് ഫ്രണ്ടിലോട്ട് വന്നു. അപ്പോഴേക്കും വീണ്ടും അവരുടെ ഫോട്ടോസ് ശരിയാവാത്തത് കൊണ്ട് വീണ്ടും പുറ പുറകിലോട്ടാക്കിയിട്ട് വീണ്ടും നടന്നു വരാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വീണ്ടും ഒന്നും കൂടി പുറകിലോട്ട് പോയിട്ട് നടന്നു വരുന്നുണ്ടായിരുന്നു. എല്ലാ കുട്ടികളും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുക, ഇതെന്താ സംഭവിക്കുന്നതെന്നൊക്കെ. അങ്ങനെ അവർ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ നടന്ന് നീങ്ങിയപ്പോൾ എന്നിട്ട് അവനെയും സ്റ്റേജിൽ കൊണ്ട് നിർ ഇരുത്തിയിട്ട് കുറേ ആചാരങ്ങളുണ്ടായിരുന്നു. ഈ നേരത്തെ ഇരുത്തിയ അമ്മയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് കല്യാണ പെണ്ണിനെയും ചെറുക്കനെയും ഇരുത്തിയത്. എന്നിട്ട് അവരുടെ രണ്ട് പേരുടെയും സൈഡിൽ വേറൊരാളും കൂടി ഇരിക്കും. എന്നിട്ട് എല്ലാവരുടെയും തോളിൽ ഓരോ സാരി ഇട്ട് കൊടുക്കും. എന്നിട്ട് മടിയിലൊരു തുണിയും വിരിച്ചു കൊടുക്കും. അതിന്റെ അകത്ത് അരി, മുറുക്ക്, പാത്രങ്ങൾ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ അമ്മയുടെ കഴുത്തിൽ പിച്ചിപ്പൂ കൊണ്ടുള്ള ഒരു മാലയും തലയിലും അതുപോലൊരു പിച്ചിപ്പൂ കൊണ്ടുള്ള ഇത് കെട്ടിക്കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതേപോലെ അവിടെ ആ സൈഡിലിരിക്കുന്ന വേറെ ആൾക്കാരില്ലേ, അവർക്കും ഇതേപോലൊരു പിച്ചിപ്പൂ കൊണ്ടുള്ള മാല ഇതേപോലെ തലയിലും കെട്ടിക്കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർക്ക് എക്സ്ട്രാ ഒരു മുത്തുമാലയും കൂടി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഹസ്ബൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സാറുമാരാ. അവനിങ്ങനെ മോനെ എടുത്ത് ഫോ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുക. അവസാനം എല്ലാവരും വിശന്ന് തളർന്ന് ഫുഡിനുള്ള നിൽപ്പാണ് കേട്ടോ ഈ നിൽക്കുന്നത്. കാരണം സമയം ഒത്തിരി താമസിച്ചായിരുന്നു. നമ്മുടെയൊക്കെ നാട്ടിൽ ഈ സമയമാകുമ്പോൾ എല്ലാം കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തി ഉറക്കമാവും. ഇവിടെ ഒരുപാട് ലേറ്റായിട്ടാണ് നടക്കുന്നത്. ഇത് ശിവക്കുട്ടൻ്റെ വക കോപ്രായങ്ങളാണ്. ഇവിടെ ഫുഡ് ബൊഫേ സെറ്റപ്പായിരുന്നു. പിന്നെ സ്റ്റാഫിന് വേണ്ടി പ്രത്യേക സെറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ അതിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലായിരുന്നു. ഫുഡ് പറയണമല്ലോ, നല്ല അടിപൊളി ഫുഡായിരുന്നു. നാനും മട്ടൺ റൈസും സാദാ റൈസും ചിക്കൻ കറിയും പിന്നെ ഫിഷ് ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ച് പകുതി എത്തിയപ്പോഴാണ് വീഡിയോ എടുത്തത്. കാരണം വിശപ്പിൻ്റെ ഉൾവിളി കൊണ്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയി. നല്ല ഫുഡായിരുന്നു. അവസാനം ഒരു കസ്റ്റാർഡ് പോലുള്ളതും പിന്നെ ഒരു സ്ട്രോബെറി ഐസ്ക്രീമും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവർ ഗിഫ്റ്റ് കൊടുക്കാൻ പോയത്. ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളുടെ വക ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. ആദ്യമായിട്ടൊരു തെലങ്കാന റിസപ്ഷൻ അറ്റൻഡ് ചെയ്തിട്ട് ഞങ്ങൾ അവസാനം ഇറങ്ങി വണ്ടി കയറിയപ്പോഴാണ് അറിയുന്നത് പതിനൊന്ന് മണിയായെന്ന്. എല്ലാവർക്കും തെലങ്കാന കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye bye, good night.
ഉമ്മ.